ബഹുമാന്യ അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രൻ കരിപ്പുഴ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ വെൽഫെയർ പാർട്ടിയുടെ പ്രസിഡന്റ് ശ്രീ razakpaleri, എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ അംബുജാക്ഷൻ, വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കളെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, ഇതൊരു പുതിയ കാൽവയ്പായി ഞാൻ കാണുകയാണ്. മഹാത്മാ ayyankaliയെ സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന ഒരാളാക്കി മാറ്റിയെടുക്കാൻ വർഷങ്ങളായ നിരന്തര പോരാട്ടം നടത്തിയിട്ടുള്ളൊരു സംഘടനയാണ് കേരള പുലയർ മഹാസഭ. മഹാത്മാ ayyankaliയുടെ അനുസ്മരണ സമ്മേളനങ്ങൾ ഞങ്ങൾ പണ്ടൊക്കെ നടത്തുമ്പോൾ പുറത്തു നിന്നൊക്കെ പ്രധാനപ്പെട്ട നേതാക്കളെ വിളിച്ചു വരുത്തി. ആകെ അവർ വന്ന് പറയുന്നത് മഹാത്മാ ayyankali കേരളത്തിൽ പട്ടിക വിഭാഗങ്ങളുടെ ഇടയിൽ നിന്ന്, പുലയരുടെ ഇടയിൽ നിന്ന് പത്ത് ബി എക്കാരെ കാണാൻ ആഗ്രഹിച്ച ഒരാളാണ്, വേറൊന്നും പറയാറില്ല. ഇത് കേട്ട് മടുത്തൊരു സമൂഹമാണ് ഞങ്ങൾ. പക്ഷെ എന്നാൽ ayyankali അതിനേക്കാളൊക്കെ വലിയ ആളായിരുന്നു. അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ വളരെ പ്രസക്തിയുള്ളതാണെന്ന്, അദ്ദേഹം ഒരു സമൂഹത്തിന് വേണ്ടി മൊത്തം വാദിച്ച ആളാണെന്നും കേരളത്തിലെ പട്ടിക വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം വാദിച്ച ആളല്ലെന്നും പറയുവാൻ കാലമേറെ എടുത്തു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അദ്ദേഹത്തെ ചർച്ച ചെയ്യാതെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. ആത്മാർത്ഥതയോടെയാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മളൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടവരാണ്. ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ലഭിക്കേണ്ടുന്ന അവകാശ ധ്വംസനങ്ങൾ നമ്മളെല്ലാം ഒരുപോലെ അനുഭവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ സമാന ചിന്താഗതിക്കാരായ ആളുകൾ ഒരുമിച്ച് ചേർന്ന് കേരള കേരളത്തിലും ഇന്ത്യയുടെ പൊതു രാഷ്ട്രീയത്തിലും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടവരാണെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത് നല്ല കാര്യമാണ്. മഹാത്മാ ayyankali കേരളത്തിൽ സൃഷ്ടിച്ചെടുത്ത വലിയൊരു മുന്നോട്ടുള്ളൊരു കുതിപ്പ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷം അത് കൈക്കലാക്കിയ വേറെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് വാദിച്ചുകൊണ്ട് മറ്റു ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കുകയും കുറേ ഏറെ നാളുകൾ ഈ വിഭാഗത്തിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു. ആ തിരിച്ചറിവാണ് ഇപ്പോൾ ഇന്ത്യ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പറ്റിക്കപ്പെടുകയായിരുന്നുവെന്ന്. ayyankali എന്ന് പറയുന്ന മനുഷ്യനെ വിസ്മരിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ള ബോധം നമുക്കുണ്ടായി വന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വെവ്വേറെ ഒരു വേറിട്ട ചിന്താഗതി ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. അതൊക്കെ സ്വാഗതാർഹമാണ്. മഹാത്മാ ayyankali കേരളത്തിലെ നവോത്ഥാന നായകന്മാരിൽ പ്രധാനിയാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. മറ്റ് പല നവോത്ഥാന നായകരെക്കുറിച്ചും പറയുമ്പോൾ ayyankali യെ രണ്ടാമതായോ മൂന്നാമതായോ പ്രതിഷ്ഠിക്കുന്നുണ്ട്. പക്ഷേ അക്ഷരമറിയാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടിയ വിഷയങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച ഇന്നത്തെ എം എൽ എ സ്ഥാനം പോലുള്ളൊരു എം എൽ എ സ്ഥാനം ദീർഘനാളായി അത് കൊണ്ടു നടക്കുകയും അത് കേരളത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് മുഴുവൻ ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും അത് പ്രാവർത്തികമാക്കാൻ അപേക്ഷകളിലൂടെയായാലും അത് മറ്റു തരത്തിലായാലും അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിയൊരു മഹാനായ വ്യക്തിത്വമാണ്. ഇന്ന് പതിനാറ് ആളുകൾ കേരള നിയമസഭയിലുണ്ട്. അവരുടെ മുന്നിലൂടെയാണ് വളരെ നിസ്സാരമായി നമുക്കെതിരെയുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഒരാളുകൾ ഒരാൾ ഒരു എം എൽ എ പോലും ഇതുവരെയായി സ്വന്തം പാർട്ടി വിപ്പ് ലംഘിച്ച് അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുമ്പോൾ ഒരു ശബ്ദവും ഉയർത്തിയിട്ടില്ല. ആദിവാസികൾക്കെതിരെയുള്ള നിയമനിർമ്മാണം നടക്കുമ്പോൾ കെ ആർ ഗൗരിയമ്മയോട് അടക്കമുള്ള ഒഴികെയുള്ള മുഴുവൻ എം എൽ എമാരും അന്ന് പതിനാല് പട്ടികജാതി എം എൽ എമാർ ഉൾപ്പെടെയുള്ള ആളുകൾ കൈപൊക്കി കൈയടിച്ച് സമ്മതിച്ചു കൊടുത്തതാണ്. ഏറ്റവും അവസാനം കേരള നിയമസഭയിൽ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന സവർണ ജാതി സംവരണം നടപ്പിലാക്കിയപ്പോഴും ഈ പതിനാറ് എം എൽ എമാരും രണ്ട് കൈയും പൊക്കി ആ ബില്ലിനെ അനുകൂലിച്ചവരാണ്. പക്ഷെ മഹാത്മാ ayyankali യെ പോലൊരു വ്യക്തിത്വം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ അത്ര നിസ്സാരമായി ഇത്തരം സാധുജനങ്ങൾക്കെതിരായുള്ള, പട്ടികവിഭാഗങ്ങൾക്കെതിരെയുള്ള, സാധാരണക്കാർക്കെതിരെയുള്ള നിയമനിർമ്മാണങ്ങളൊന്നും പാസ്സാക്കിയെടുക്കാൻ കഴിയുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇന്ന് ayyankali യുടെ പേരിൽ അല്ലെങ്കിൽ മഹാനായ അംബേദ്കറുടെ സംവരണ അദ്ദേഹം ഉയർത്തിയ സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അസംബ്ലിയിലിരിക്കുന്ന ആളുകളൊന്നും തന്നെ പട്ടികവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പറയാതിരിക്കുന്നപ്പോഴാണ് ഒരു രാജാവിൻ്റെ, ഒരു നാട്ടുരാജാവിൻ്റെ ഔദാര്യത്തിൽ അസംബ്ലിയിൽ കടന്നു വന്ന ഒരു മനുഷ്യൻ, അക്ഷരാഭ്യാസമില്ലാത്തൊരു മനുഷ്യൻ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളെ അനുസ്മരിപ്പിക്കേണ്ടത് അനുസ്മരിക്കേണ്ടത് നമ്മളെപ്പോലുള്ള സാധാരണ വിഭാഗങ്ങളുടെ എല്ലാം ആവശ്യമാണ്. അത്തരം കാര്യങ്ങളിലേക്ക് welfareparty അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വരുന്നതിൽ ഞാൻ അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
ഇതുപോലുള്ള സമ്മേളനങ്ങളും ഇതുപോലുള്ള അപഗ്രഥനങ്ങളും കേരള പൊതുസമൂഹത്തിന് മുന്നിൽ നമുക്ക് നടത്തിക്കൊണ്ട് കേരളത്തിലെ നവോത്ഥാന നായകരിൽ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് ആരാണെന്നുള്ള തിരിച്ചറിവ് സംസ്കൃത പണ്ഡിതനല്ലാത്ത അക്ഷരാഭ്യാസമില്ലാത്തൊരു മനുഷ്യൻ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ അറിയിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി വരും വർഷങ്ങളിൽ ഇതുപോലുള്ള സമ്മേളനങ്ങൾ നമുക്ക് ഒരുമിച്ച് കൂട്ടായി ചേർന്ന് നടത്തണം. കേരള പൊതുസമൂഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക്, ഈ ദുരവസ്ഥയ്ക്ക് എതിരെ പ്രതികരിക്കുന്ന സമാന ചിന്താഗതിയായ മുഴുവൻ ആളുകളും ഈ സംവരണ വിരുദ്ധരായ സർക്കാരുകൾക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുവാൻ മഹാത്മാ ayyankali ഉയർത്തിയ പോരാട്ടങ്ങൾ ഉതകട്ടെ. അതിനുവേണ്ടി നമ്മൾ ഒത്തുചേർന്ന് അത് അനുസ്മരിക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള ഈ സമ്മേളനത്തിൽ നമ്മൾ ചിലവഴിക്കുന്ന ഈ സമയം മറ്റൊന്നിനും പാഴ് സമയമായി പോകാതെ മൊത്തം ആളുകളുടെയും ഉന്നമനത്തിനായി ആ ചിന്തയ്ക്കായി ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സമ്മേളനത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് കെ പി എം എസ്.